നമസ്തേ. പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചത്തെ ഫലം. കർക്കിടകം, വൃശ്ചികം, കുംഭം, മീനം രാശിക്കാർക്ക് ഗുണമാണ്. മേടം, കന്നി, തുലാം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. മകരം രാശിക്കാർക്ക് ദോഷമാണ്. ഇടവം, മിഥുനം, ചിങ്ങം, ധനു രാശിക്കാർക്ക് കഠിന ദോഷം ആണ്. ജാതകത്തിൽ ഗ്രഹങ്ങൾ ചിലപ്പോൾ അനുകൂലമാണെങ്കിൽ ഈ പറഞ്ഞ ദോഷഫലങ്ങൾക്കൊക്കെ കുറച്ച് അനുകൂലമായ അവസ്ഥ ഉണ്ടായി എന്ന് വരും. എങ്കിലും ചെറിയ ദോഷങ്ങളൊക്കെ ഈ ദിവസം എന്തായാലും അനുഭവിക്കാതിരിക്കില്ല. നിങ്ങളുടെ വ്യക്തിപരമായ ഫലങ്ങൾ കിട്ടണമെങ്കിൽ നിങ്ങൾ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസുണ്ടായിരിക്കും. കൂടാതെ നക്ഷത്ര ഫലങ്ങൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ചെയ്യണം. അല്ലാണ്ട് എൻ്റെ വാട്സാപ്പിലേക്ക് രണ്ട് ദിവസമായി മെസ് നിങ്ങളുടെ വീഡിയോ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ എൻ്റെ പേജ് ഓപ്പൺ ചെയ്ത് നോക്കണം, അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് നിങ്ങൾ നോക്കണം, ഓപ്പൺ ചെയ്ത് നോക്കണം. എങ്കിൽ അല്ലെങ്കിൽ ശരിക്കും എന്തെങ്കിലും കമൻറ്റ് ചെയ്യുന്നവർക്കാണ് അത് കയറി ചെല്ലുകയുള്ളൂ ന്യൂസ് ഫീഡിലേക്ക്. അതുകൊണ്ടാണിത് പറയുന്നത്. പിന്നെ ഇത് വ്യക്തിപരമായ ഫലങ്ങളല്ല എന്നുകൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഫലങ്ങൾ നോക്കാം, നാളൊക്കെ പറഞ്ഞ് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടക്കൂറ്. മേടക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്, ഒരു മധ്യമാവസ്ഥയായിരിക്കും. ദൈവാധീനമുള്ള ഒരു ദിവസമാണ്. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ കിട്ടും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാവും. തൊഴിൽ രംഗത്ത് കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. ആ ആ പിതർ സ്ഥാനീയരിൽ നിന്നൊക്കെ അനുകൂലമല്ലാത്ത ചില അവസ്ഥകളുണ്ടാകും. കലഹവും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. സുഹൃത്തുക്കൾ അനുകൂലമല്ല, വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ഈ ത്വക്ക് രോഗങ്ങൾ, അലർജി രോഗങ്ങൾക്കുള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉള്ള സമയമാണ്. സാമ്പത്തികമായി മേന്മയൊക്കെ ഉള്ള ദിവസം ആയിരിക്കും. ഇനി ഇടവം രാശി. ഇടവം രാശിക്ക് കഠിനമായ ദോഷമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിയെ സംബന്ധിച്ചിടത്തോളം സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. ആരോഗ്യ കാര്യത്തിലൊക്കെ കുറച്ച് മേന്മയുണ്ടാവും. എന്നാൽ സർക്കാർ കാര്യങ്ങളിലൊക്കെ ചില പ്രയാസങ്ങൾ അനുഭവപ്പെടും.
നമ്മുടെ ഗുരുജനങ്ങളിൽ നിന്നൊക്കെ അനുകൂലമല്ലാത്ത, ഗുരുസ്ഥാനീയരിൽ നിന്നൊക്കെ അനുകൂലമല്ലാത്ത ചില മനോവിഷമപരമായ അവസ്ഥകളുണ്ടാവും. വിദ്യാർത്ഥികൾക്കൊട്ടും അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. ദൈവാധീനം വളരെ കുറയുന്ന ദിവസമാണ്. തൊഴിൽരംഗത്തും അനുകൂലമായിരിക്കില്ല. ആരോഗ്യകാര്യത്തിലും അത്ര അനുകൂലമൊന്നും അല്ല ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. വേണ്ടപ്പെട്ടവരും കുടുംബത്തിലുള്ളവരുമൊക്കെ ആയിട്ട് കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. ഇനി കർക്കിടകം മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്കാർക്കും ഒട്ടും അനുകൂലമല്ല. ജീവിത പങ്കാളിയിൽ നിന്ന് ചെറിയ അനുകൂലാവസ്ഥയൊക്കെ കിട്ടും എന്നൊഴികെ ബാക്കി എല്ലാ കാര്യങ്ങളിലും അനുകൂലമല്ല. മാതൃപ്രദസ്ഥാനീയരുമായിട്ട് കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ എന്നിവരുമായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമല്ല. അലസത, മടി ഒക്കെ അവർക്കുണ്ടാകും. പൊതുവെ ദൈവാധീനം കുറവുള്ളതായതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കും. തൊഴിൽ രംഗത്ത് കുറച്ച് പ്രയാസങ്ങളുണ്ടാവും. വേണ്ട രീതിയിൽ അത് പൂർത്തീകരിക്കാനായിട്ട് കഴിയില്ല. ആരോഗ്യകാര്യവും അനുകൂലമായിരിക്കില്ല. ഇനി കർക്കിടകൻ രാശി പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. അവരെ സംബന്ധിച്ചിടത്തോളം കർക്കിടകൻ രാശിക്കാർക്ക് ഗുണകരമായ ഒരു ദിവസമായിരിക്കും. ദൈവാധീനമുള്ള ദിവസമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. പിതൃസ്ഥാനീയരിൽ നിന്ന് മാതൃസ്ഥാനീയരിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. അംഗീകാരങ്ങളൊക്കെ ലഭിക്കും. എന്നാൽ ആരോഗ്യകാര്യത്തിൽ ചെറിയ പ്രയാസങ്ങളുണ്ടാവും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്തും ചെറിയ മനപ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. ചിങ്ങം മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്തൊരു ദിവസമാണ്. ആദരണീയരായ വ്യക്തികളിൽ നിന്ന് ഒക്കെ മനോദുഃഖം ഉണ്ടാകും. പിതർ മാതൃസ്ഥാനീയരിൽ നിന്ന് അനുകൂലമല്ലാത്ത അവസ്ഥയുണ്ടാവും. സഹോദര സ്ഥാനീയരിൽ നിന്ന് അനുകൂലമല്ലാത്ത അവസ്ഥയുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമല്ല. ഒട്ടും ദൈവാധീനമില്ലാത്ത കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഒരു കൂറുകാർ കൂറുകാരാണ് ഇപ്പം ചിങ്ങം. അത് കുറച്ച് നാളത്തേക്ക് കൂടെ ഉണ്ടാവും എന്ന് കൂടെ അറിയണം. കുടുംബത്തിലാണെങ്കിൽ ഒരു സ്വസ്ഥതയും സമാധാനവും ഒന്നും ഉണ്ടാവില്ല. കലഹം ഉണ്ടാകും. തൊഴിൽ രംഗത്തും മനപ്രയാസമായിരിക്കും. നന്നായി നാമം ജപിക്കുക, പ്രധാനമായിട്ട് ചെയ്യേണ്ടത് അതാണ്. ഇനി കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറ് കന്നിക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു അവസ്ഥയാണ്.
സുഹൃത്തുക്കൾ, സഹോദര സ്ഥാനീയർ മുതലായവരിൽ നിന്നൊക്കെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. പഠിക്കാനും കാര്യങ്ങളൊക്കെ കഴിയും. ദൈവാധീനമുള്ള സമയമാണ്. തൊഴിൽ രംഗത്ത് അല്പം കഠിനത ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാലും ദോഷമൊന്നുമില്ല. ശത്രുക്കൾ മൂലമുള്ള ദുരിതങ്ങൾക്കൊക്കെ ഒരു സമാധാനം കിട്ടും. പിതൃസ്ഥാനീയര് അല്ലെങ്കിൽ ഗവൺമെൻറ് മേഖലകളിൽ നിന്നൊക്കെ കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും കുറയും. അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധിക്കണം. ഇങ്ങനെ പൊതുവെ കന്നിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. തുലാം രാശിക്കാർക്കും ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസം തന്നെയാണ്. പിതൃസ്ഥാനീയര്, ഗുരുക്കന്മാർ ഇങ്ങനെയുള്ള അംഗീകാരവും അഭിനന്ദനങ്ങളുമൊക്കെ കിട്ടും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാ കിട്ടും. ജീവിത പങ്കാളിയിൽ നിന്നും അംഗീകാരവും സ്നേഹവും ഒക്കെ ലഭിക്കും. എന്നാൽ അലർജി സംബന്ധമായ അസുഖങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. സുഹൃത്തുക്കൾ, സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു സമയമല്ല. അലസതയൊക്കെ അവരെ ബാധിക്കും. ദൈവാധീനം വളരെ കുറവുള്ള ഒരു സമയമാണ് തുലാം രാശിക്കാർക്ക് കുറെ കാലത്തേക്ക് എന്ന് മനസ്സിലാക്കണം. തൊഴിൽ രംഗത്തും കുറച്ച് പ്രയാസങ്ങളെല്ലാം ഉണ്ടാകും. ഇനി വൃശ്ചികം. വൃശ്ചികം രാശിക്കാർക്ക് ഗുണകരമായ ദിവസമാണ്. മനസ്സിന് സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട ആണ് വൃശ്ചികം രാശി. വൃശ്ചിക രാശിക്കാർ വിദ്യാർത്ഥികൾക്ക് ഗുണകരമാണ്. അതേപോലെ മക്കൾ സ്ഥാനീയരിൽ നിന്നൊക്കെ അനുകൂലമായ അവസ്ഥയുണ്ടാവും. ദൈവാധീനമുള്ള ഒരു സമയമാണ്. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ വൃശ്ചികക്കാർക്കുണ്ടാകും. ആരോഗ്യകാര്യത്തിലൊന്ന് ശ്രദ്ധിക്കണം. പിതൃസ്ഥാനീയര്, ഗുരുക്കന്മാർ, സർക്കാർ സർവീസ് തുടങ്ങിയവരിലൊക്കെ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്ത് ചില മാനസിക പ്രയാസങ്ങളുണ്ടാവും. ശത്രുദോഷവും ഉണ്ടാകും. ഇനി ധനു. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ധനു. ധനുരാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത സമയമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. എന്നാൽ തൊഴിൽ രംഗത്തും വലിയ കുഴപ്പമില്ല. ബാക്കി എല്ലാ കാര്യത്തിലും പ്രയാസങ്ങളാണ്. കുടുംബത്തിൽ കലഹം, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാതാപിതൃ സ്ഥാനീയരായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല.
ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങളും അനുകൂലമല്ല, അതുകൊണ്ടത് ശ്രദ്ധിക്കണം. മകരം മകരം രാശിക്ക് ദോഷമാണ്. ദൈവാധീനമുള്ളൊരു സമയമൊക്കെയാണെന്നുള്ളതുകൊണ്ട് ദോഷത്തെ കുറയ്ക്കാം. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ കിട്ടും, പക്ഷെ ആരോഗ്യം അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയര്, പിതൃസ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് അനുകൂലമല്ല. തൊഴിൽ രംഗത്തെക്കുറിച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവപ്പെടും. എങ്കിലും ചെറിയ ശുഭഫലങ്ങൾ മകരം രാശിക്കാർക്കുണ്ടാകും. കുംഭം കും കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്കാർക്ക് ഗുണ ഗുണകരമായ സമയമാണ്. മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. കുടുംബത്തിൽ ഒരു സ്വസ്ഥത ഉണ്ടാവും. എന്ത് കാര്യങ്ങളും ചെയ്യാനുള്ള ആത്മബലമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. പിതൃസ്ഥാനീയർ, സഹോദരർ തുടങ്ങിയവരിന്നൊക്കെ അനുകൂല സ്ഥിതി ഉണ്ടാകും. എന്നാൽ പൊതുവെ ദൈവാധീനം കുറവുള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താലും, പ്രത്യേകിച്ച് തൊഴിൽ രംഗത്തുള്ള കാര്യങ്ങൾ. മീനം മീനം രാശിക്കാർക്കും ഗുണകരമായ സമയമാണ്. പിതൃസ്ഥാനീയരിൽ നിന്ന്, സഹോദര സ്ഥാനീയരിൽ നിന്ന് ഒക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ മീനം രാശിക്കാർക്കുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. എന്നാൽ ദൈവാധീനം കുറവുള്ളതിൻ്റെ ഒരു പ്രശ്നം ഈ ദിവസം ഉണ്ടാകും. തൊഴിൽരംഗം അത്ര അനുകൂലമല്ല. ആരോഗ്യകാര്യവും അനുകൂലമല്ല. ഇത് ചന്ദ്രാധിഷ്ഠിത രാശിയെ ആശ്രയിച്ചുള്ള ഫലമാണ്. പൊതുവെ ഒന്ന് പൊതുവായിട്ട് ഇതിനെ സ്വീകരിക്കാം. ദോഷങ്ങളൊക്കെ ഉള്ള ദിവസങ്ങൾ നാമജപമൊക്കെ നടത്തി ആ ദോഷങ്ങളൊക്കെ കുറയ്ക്കുന്നതിനുള്ള ഒരു മാർഗമായിട്ട് ഈ നിർദ്ദേശങ്ങളെ നിങ്ങൾക്ക് സ്വീകരിക്കാം. ഇത് ആരുടെയും വ്യക്തിപരമായ ഫലം അല്ല എന്നുള്ളത് കൊണ്ട് എല്ലാവരുടെയും ജീവിതത്തിൽ ഒരേപോലെ ഇത് പ്രാവർത്തികമാകുമെന്ന് വിചാരിക്കരുത്. എങ്കിലും ദോഷങ്ങളുണ്ടെന്നറിഞ്ഞാൽ നിങ്ങൾക്ക് അതിനൊരു മുൻകരുതലെടുക്കാൻ എല്ലാവർക്കും ആകും. അതുകൊണ്ട് ദോഷങ്ങൾ ഉള്ളവർ നാമം ജപിച്ച് ആ ദോഷങ്ങളെയൊക്കെ മാറ്റുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.